വും പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങൾ പൗലോസ് എഫേ സോസിൽ അപ്പോളോസ് കോറുദോസിലുണ്ടായിരുന്നപ്പോൾ പൗലോസ് ഉൾനാടുകളിലൂടെ സഞ്ചരിച്ച് എഫോസോസിലെത്തി അവിടെ അവർ ഏതാനും ശിഷ്യരെ കണ്ടു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ വിശ്വാസികളായപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ അവർ പറഞ്ഞു ഇല്ല പരിശുദ്ധാത്മാവെന്നൊന്ന് ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല അവൻ ചോദിച്ചു എങ്കിൽ പിന്നെ നിങ്ങൾ ഏത് സ്നാനമാണ് സ്വീകരിച്ചത് അവർ പറഞ്ഞു യോഹന്നാൻ്റെ സ്നാനം അപ്പോൾ പൗലോസ് പറഞ്ഞു യോഹന്നാൻ തനിക്ക് പിന്നാലെ വരുന്നവനിൽ അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപത്തിൻ്റെ സ്നാനമാണ് നൽകിയത് അവർ ഇത് കേട്ടേ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു പൗലോസ് അവരുടെ മേൽ കൈകൾ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു അവർ അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു അവർ ഏകദേശം പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവൻ സിനഗോഗിൽ പ്രക പ്രവേശിച്ച് ധൈര്യപൂർവ്വം ദൈവരാജ്യത്തെക്കുറിച്ച് മൂന്ന് മാസം പ്രസംഗിക്കുകയും വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നാൽ ദുർവാശിക്കാരായ ചിലർ വിശ്വസിക്കാൻ വിസമ്മതിക്കുകയും സമൂഹത്തിൻ്റെ മുൻപിൽ ക്രിസ്ത്യ ക്രിസ്തുമാർഗത്തെ ദുഷിക്കുകയും ചെയ്തു അതിനാൽ അവനവരെ വിട്ട് ശിഷ്യരെയും കൂട്ടി ഡേറാനോസിൻ്റെ പ്രസംഗശാലയിൽ പോയി എല്ലാ ദിവസവും വിവാദത്തിലേർപ്പെട്ടു പോന്നു ഇത് രണ്ടു വർഷത്തേക്ക് തുടർന്ന് തന്മൂലം ഏഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവർക്കും യഹൂദരും ഗ്രീക്കുകാരും കർത്താവിൻ്റെ വചനം കേട്ടു കെ പുത്രന്മാർ പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു അവൻ്റെ ശരീരസ്പർശനമേറ്റ തുപാരുകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്ന് അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശ്വത്ഥാത്മാക്കളുടെ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു പിശാജിപാതയൊടിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശ്വത്ഥാത്മാക്കളുടെ മേൽ കർത്താവായി വായ് യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു നോക്കി യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കോവയുടെ ഏഴ് പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു എന്നാൽ അശ്വത്ഥാത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു യേശുവിനെ എനിക്കറിയാം പൗരസിനെയും അറിയാം എന്നാൽ നിങ്ങൾ നിങ്ങളാരാണ് അശ്വത്ഥാത്മാവ് ആവശിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവർ മുറിവേറ്റുന്ന നഗ്നരായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയിൽ സോസിൽ വസിച്ചിരുന്ന യഹൂദരും ഗ്രീക്കാരുമായി എല്ലാവരും ഈ വിവരം വിവരമറിഞ്ഞ് ഭയപ്പെട്ടു കർത്താവായി യേശുവിൻ്റെ നാമം കൂടുതൽ പ്രകീർത്തിക്കപ്പെടുകയും ചെയ്തു കൂടാതെ വിശ്വാസം സ്വീകരിച്ച പലരും വന്ന് തങ്ങളുടെ നട ദുർനടപടികൾ ഏറ്റുപറഞ്ഞ കുറ്റം സംബന്ധിച്ച് ക്ഷുദ്രയോഗ പ്രയോഗം നടത്തിയിരുന്ന അനേകം ആളുകൾ തങ്ങളുടെ ഗ്രന്ഥ ചുരുളുകൾ കൊണ്ടുവന്ന് എല്ലാവരും കാണുക അഗ്നിക്കിരയാക്കി അവയുടെ ആകെ വില കണക്കാക്കിയപ്പോൾ അൻപതിനായിരം വെള്ളി നാണയങ്ങൾ വരുമെന്ന് കണ്ട് അങ്ങനെ കർത്താവിൻ്റെ പതിനം വിപുലമായി പ്രചരിക്കുകയും അതിൻ്റെ ശക്തി വെളിപ്പെടുകയും ചെയ്തു ഈ സംഭവങ്ങൾക്ക് ശേഷം പൗലോസാൽമാവിൻ്റെ പ്രേരണയനുസരിച്ച് മക്കോ ധോനിയ അക്കായിയ എന്നീ പട്ടണങ്ങൾ കടന്ന് ജെറുസലേമിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ എത്തിയതിനു ശേഷം തനിക്ക് റോമാൻ സന്ദർശിക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു അവർ തൻ്റെ സഹായികൾ രണ്ടു പേരായ തിമോ തിമോത്തോയോസിനെയും എറാസ് തുസിനെയും മക്കോദിയയിലേക്ക് അയച്ചിട്ടുണ്ട് കുറേ നാൾ ഏഷ്യയിൽ താമസിച്ചു വെള്ളിപ്പണിക്കാരുടെ ലഹള ആയിടെ ക്രിസ്തു മാർഗത്തെ സംബന്ധിച്ച വലിയ ഒച്ചപ്പാടുണ്ടാക്കി അർത്തമേഴ്സ് ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ വെള്ളി മാതൃകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വെള്ളിപ്പണിക്കാരനായ ദാമേത്രിയോസ് ശില്പവേലക്കാർക്ക് വലിയ തോതിൽ തൊഴിലുണ്ടാക്കി കൊ കൊടുത്തു പോന്നു ഇവരെ ഇവരെയും ഇതേ തൊഴിലേർപ്പെടുത്തിക്കൊണ്ടിരുന്ന മറ്റുള്ളവരെയും വിളിച്ചുകൂട്ടി അവർ പറഞ്ഞു മാനിരയെ നമ്മുടെ സമ്പത്ത് മുഴുവൻ ഈ തൊഴിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ കൈകൊണ്ടുണ്ടാക്കിയ ദൈവ ദൈവങ്ങൾ ദൈവങ്ങളെ അല്ല എന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് പൗലോസ് എന്ന ഈ മനുഷ്യൻ എഫസോസിൽ മാത്രമല്ല ഈ ഏഷ്യയിലാകെ വളരെ പേര് വളരെ പേരെ വഴിതെറ്റിക്കുന്നത് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ തന്മൂലം നമ്മുടെ ആ ഈ തൊഴിൽ അപഹാസ്യമായി തീരും നമ്മുടെ ഈ തൊഴിൽ അ അവഹാസ്യമായി തീരുമെന്ന അപകടം മാത്രമല്ല ുള്ളത് പിന്നെയോ മഹാദേവതയെ അർദ്ധമേഴ്സിൻ്റെ ക്ഷേത്രം പൂർണമായി അവഗണിക്കപ്പെടുകയും ഏഷ്യയിലും പരിഷ്കൃത ലോകമെങ്ങും ആരാധിക്കപ്പെടുന്ന അവളുടെ പ്രതാപം അസ്തമിക്കുകയും ചെയ്യും ഇത് കേട്ടപ്പോൾ അവർ കോപ കോപാക്രാന്തരായി വിളിച്ചു പറഞ്ഞു എഫേസുകാരുടെ അർദ്ധമേ മഹോന്നതയാണ് നഗരത്തിൽ മുഴുവൻ ബഹളമായി അവരെ എല്ലാവരും കൂടി പൗലോസിന്റെ സഹയാത്രികരും ഭരിച്ചിഴച്ചുകൊണ്ട് പൊതു മണ്ഡലത്തിലേക്ക് തള്ളിക്കയറി ജനക്കൂട്ടത്തിലേക്ക് പോകാൻ പൗലോസ് ആഗ്രഹിച്ചെങ്കിലും ശിഷ്യന്മാർ അവനെ അനുവദിച്ചില്ല പൗലോസിന്റെ സ്നേഹിതനായി ഏഷ്യയിലെ ചില പ്രമുഖർ ആളു പൊതു പോകാൻ തുണിയരുതെന്ന് അവനോട് അഭ്യർത്ഥിച്ചു അവിടെ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു സമനമാകെ അനുകൂലമായി താങ്കൾ അവിടെ എന്തിനാണ് ഒരുമിച്ച് കൂടിയതെന്ന് മിക്കവർക്കും അറിഞ്ഞുകൂടായിരുന്നു യഹൂദർ മുമ്പോട്ട് കൊണ്ടുവന്ന അലക്സാണ്ടർ അലക്സാണ്ടറിനോട് ജനക്കൂട്ടത്തിൽ ചിലർ സംസാരിക്കാൻ ആവശ്യപ്പെട്ടു അലക്സാണ്ടർ ആംഗ്യം കാണിച്ചിട്ട് ജനങ്ങളോട് ന്യായവാദത്തിനെ മുതിർന്നു എന്നാൽ അവൻ യഹൂദനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെല്ലാവരും അതേ ശബ്ദത്തിലെ എഫേസുകാരുടെ അർതേമീസ് മഹോന്നതനാണ് എന്ന് ആർത്തു വിളിച്ചു രണ്ടു മണിക്കൂറോളം ഇത് തുടർന്നു നഗരാധികാരി ജനക്കൂട്ടത്തെ ശാന്തമാക്കിയതിനു ശേഷം പറഞ്ഞു എഫേസുകാരെ എഫേസോസ് നഗരി മഹോദേവ ദേവതയായ അർതേമീസിന്റെയും അവളുടെ ആകാശ ആകാശത്തു ആകാശത്തുനിന്ന് വീണ പ്രതിമയുടെയും ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ പാലികയാണെന്ന് ആർക്കറിഞ്ഞൂടെ കൂടാത്തത് ഈ വസ്തുതകൾ അനുഷേദ്യങ്ങളാക്ക ആകയാൽ നിങ്ങൾ ശാന്തരായിരിക്കണം അതിക്രമങ്ങളൊന്നും പ്രവർത്തിക്കരുത് എന്തെന്നാൽ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മനുഷ്യൻ ദേവാലയം അശുദ്ധമാക്കിയിട്ടില്ല നമ്മുടെ ദേവിയെ ദൂഷിച്ചിട്ടുമില്ല അതിനാൽ ഡെമോത്രിയോസിനോ അവൻ്റെ കൂടെയുള്ള ശില്പികൾക്കോ ഇവരിൽ ആരുടെയെങ്കിലും പേരിൽ പരാതിയുണ്ടെങ്കിൽ അവർക്ക് ന്യായാസനമുണ്ട് ഉപസ്ഥാപന ഉപസ്ഥാനപതികളുണ്ട് അവർ അവിടെ പരാതികൾ സമർപ്പിക്കട്ടെ അതല്ല ഇനി മറ്റെന്തെങ്കിലുമാണ് നിങ്ങൾ ആവശ്യം ആപ്പെടുന്നതെങ്കിൽ നിയമാനുസൃതമായ സംഘത്തിൽ വെച്ച് അതിന് തീരുമാനമുണ്ടായേ ഉണ്ടാക്കാം ഇന്നത്തെ ഈ ബഹളത്തെ ന്യായീകരിക്കുവാൻ നമുക്ക് കാരണമൊന്നും പറയാനില്ല അതിനാൽ കലാപമുണ്ടാക്കിയെന്ന് നമ്മുടെ മേലാരോപിക്കുക ആരോപിക്കുക എന്ന അപകടമുണ്ട് ഇതും പറഞ്ഞ് അവൻ ജനക്കൂട്ടത്തെ പിരിച്ചു വീട്ടു ദൈവോദനുമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം